കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്റെ പേരിൽ റോഡ് നാമകരണം ചെയ്തു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
വിമുക്ത ഭടന്മാരുടെ അഭിവാദ്യങ്ങൾ.
വിമുക്ത ഭടന്മാരുടെ അഭിവാദ്യങ്ങൾ.
വിമുക്ത ഭടന്മാരുടെ അഭിവാദ്യങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച നെടുമങ്ങാട് വെള്ളനാട് സ്വദേശി ലാൻസ് നായിക് കെ അജികുമാറിന്റെ സ്മരണാർത്ഥമാണ് റോഡ് നാമകരണം ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ പതിനഞ്ചിനാണ് ലാൻസ് നായിക് അജി നമ്മെ വിട്ടുപിരിയുന്നത്. ഒരു ബന്ധു എന്നുള്ള നിലയിലും സഹപാഠി എന്നുള്ള നിലയിലും കുട്ടിക്കാലം മുതലേ വലിയ ആത്മബന്ധമുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അജിയുടെ വേർപാട് നമ്മുടെ രാജ്യത്തിനുണ്ടായ നഷ്ടം മാത്രമല്ല, വീടിനും നാടിനുമൊക്കെ വലിയ നഷ്ടമായിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും കാണുന്നത്.
കമ്പനിമുക്ക് കാരിക്കോണം റോഡാണ് ഇനി ലാൻസ് നായിക് കെ അജികുമാർ റോഡ് എന്നറിയപ്പെടുന്നത്. വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാജലക്ഷ്മിയും വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠനും ചേർന്ന് റോഡ് നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദുലേഖ, ആശാമോൾ, വി എസ് ശോഭകുമാർ, ലാൻസ് നായിക് അജികുമാറിന്റെ അമ്മ ശാന്തകുമാരി, ഭുവനചന്ദ്രൻ നായർ, കെ ജി രവീന്ദ്രൻ, രവീന്ദ്രൻ നായർ എന്നിവർ പങ്കെടുത്തു.
ധീര ജവാൻ ശ്രീ അജി വീരമൃത്യു വരിച്ചിട്ട് ഇരുപത്തിനാല് ദിവസം തികയുകയാണ്. വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് കമ്പനിമുക്ക് കാരിക്കോണം റോഡിന് അജിയുടെ സ്മരണയ്ക്കായി സൂചനാ ബോർഡ്, ശിലാഫലകം സ്ഥാപിച്ചിരിക്കുന്നതിന്റെ ചടങ്ങ് ആണ് ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. ഇനിയും അജിയോടും ശ്രീ സൈമനോടും ഒട്ടനവധി കടപ്പാടും ആദരവും അഭിമാനമായി മാറിയ, രാജ്യത്തിനും വെള്ളനാടിനും അടക്കം അഭിമാനമായി മാറിയ പോരാട്ടത്തിലൂടെയാണ് അദ്ദേഹം വീരമൃത്യു വരിച്ചത്. ആ അവരുടെ സ്മരണയ്ക്ക് മുന്നിൽ ഇനിയും ഞങ്ങൾക്ക് പഞ്ചായത്തിന് സ്മാരകം, അദ്ദേഹത്തിന്റെ സ്മാരകം വെള്ളൂപ്പാറയിൽ ഞങ്ങൾ ഒരുക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. ഈ വർഷത്തെ പദ്ധതിയിലും അടുത്ത വർഷത്തെ പദ്ധതിയിലും തുക കൊള്ളിച്ച് അവരുടെ സ്മാരകം പണി പണിയുമെന്ന് കൂടി സന്ദർഭം സൂചിപ്പിക്കുന്നതോടൊപ്പം ഇവിടെ എത്തിയ എല്ലാ ദൃശ്യ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ എത്തിക്കുന്നത്. ആ എത്തുമ്പോഴാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു സമൂഹം തന്നെ അറിയുമെന്ന സന്ദർഭം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും, പങ്കെടുത്ത എല്ലാവരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ എസ് രാജലക്ഷ്മി ഈ കാർമ്മികത്വം നിർവഹിച്ചു.